പരിപാടിയൊക്കെ?
കർണിക ട്വന്റി തേർഡ് റിലീസല്ലേ?
ഉം ഉം.
ട്വന്റി തേർഡ് റിലീസിനൊരുങ്ങാണ്.
എങ്ങനെ പ്രതീക്ഷകൾ കുറെ കുറച്ച് ഗ്യാപ്പിന് ശേഷം?
ഗ്യാപ്പ് എന്ന് പറയണത് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണതാണ്, എനിക്ക് ഫീൽ ചെയ്യാറില്ല. കാര്യം ഞാനെപ്പോഴും സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് എനിക്കത് ഗ്യാപ്പ് ഫീൽ ചെയ്യാറേ ഇല്ല. ഞാൻ അതിനിടയിൽ നിന്നാണ് ഓടി വരുന്നത്. പലപ്പോഴും സിനിമകൾ ഇങ്ങനെ റിലീസ് ആവാനുള്ള ഒരു ഡിലേ ആണ്. പല സിനിമകളും റിലീസ് ആവാനുണ്ട്, ചെയ്തു വെച്ച സിനിമകളും തന്നെ. അപ്പൊ അത് റിലീസ് ആവാനുള്ളൊരു ടൈമാണ് ഈ പലപ്പോഴും എടുക്കുന്നത്. ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരുമിച്ച് കുറേ സിനിമകൾ റിലീസാവും.
ഇതിപ്പോ ഈ കർണികയും ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിലൊക്കെ കാണുമ്പോൾ, പോസ്റ്റർ കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് റിലീസിന് വരുന്ന മണിച്ചിത്രത്താഴ്, അപ്പൊ അതൊരു സിമിലാരിറ്റി എന്തെങ്കിലും ഉണ്ടോ ശരിക്കും? അങ്ങനെ എന്തെങ്കിലും?
നിങ്ങൾ എന്തിനാണ് ക്ലാസിക്? ഒരിക്കലും ഒരു സിനിമ മറ്റൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്യല്ലേ. ആ, ആ, ഇതൊക്കെ ഇത് മറ്റേ ഇത് കാണുമ്പോഴത്തേക്കല്ലേ, ഇതൊരു ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലുള്ളൊരു സിനിമയാണ്. ആ, രസകരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. തീർച്ചയായിട്ടും അത് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അല്ല, അത് നമുക്ക് കാണുമ്പോ ഇങ്ങനെ ഒരു മണിച്ചിത്രത്താഴ് ഫീൽ വന്നു, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ, അല്ല, ഞാൻ- ഓ കഥയെക്കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാനായിട്ടുള്ളൊരു
പറയാൻ
ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. കാര്യം ആ, ഇതിൻ്റെ ആ, സംവിധായകൻ പുതിയൊരാളാണ്, ആ, അരുൺ വെൺപാല. അതിൻ്റെ സിനിമാറ്റോഗ്രാഫർ അശ്വന്ത് മോഹൻ. അദ്ദേഹം അദ്ദേഹം സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, പക്ഷെ മലയാളത്തിലെ ആ, താരതമ്യേന ഉം, പുതിയതായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരുപാട് ഇതിലെ അഭിനേതാക്കൾ പുതിയതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ അല്ലേ എനിക്ക് ഒരുപാട് സന്തോഷം, ആ, ടി ജി രവിങ്ങളുടെ കൂടെ അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ മകളായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഇതുവരെ വർക്ക് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു ഒരു ആക്ടറായിരുന്നു അദ്ദേഹം. അപ്പോൾ സോഹൻ സാറാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമ, നല്ല സിനിമ വരണം ആ, എന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അത്രയും ഇനിഷ്യേറ്റീവ് എടുക്കുന്ന സോഹൻ സാറ് മുന്നോട്ട് വരുന്ന ഒരു പ്രോജക്റ്റ്, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത ഒരാളാണ് ഞാൻ. ട്രാവൽ ചെയ്ത് തുടങ്ങി. ഇന്നിപ്പോൾ ഈ സിനിമ ഈ രീതിയിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഇതിലിപ്പോ ഒരു പ്രത്യേകത എന്ന് പറയാന്ന് വെച്ചാല് ഇതിനകത്തുള്ള മുഴുവൻ ലാഭവും ആ, വയനാട്ടിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അതിന്റെ എന്താണ് ശരിക്കും പറയുന്നത്?
അത് തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ ചെയ്തൊരു സിനിമ അതിൻ്റെ ആ, അത് അത് മറ്റൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, അപ്പോൾ അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു തുടക്കം തന്നെ അങ്ങനെയായിരുന്നു. എൻ്റെ അടുത്ത് സോഹൻ സാറ് പറയണത് അങ്ങനെയായിരുന്നു. ഒരു കൂട്ടം പുതിയ ആൾക്കാരാണ്. അതിൻ്റെ ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിമാണ് അരുൺ ആദ്യം ചെയ്ത. ആ ഷോർട്ട് ഫിലിം സിനിമയാക്കി അവർ മാറ്റിയതാണ്. അപ്പോൾ അരുൺ തന്നെയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ, പാട്ടുകളൊക്കെ മനോഹരമായിട്ടുള്ള. എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇതുപോലെ സിനിമയിൽ സിനിമ ആഗ്രഹിച്ച് പുതിയതായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ സിനിമ അത്രയും ആഗ്രഹിച്ച് അത്രയും പാഷനേറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ, സോഹൻ സാറ് മുന്നിട്ട് നിൽക്കുമ്പോഴത്തേക്ക് പ്രിയങ്ക ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റും. അപ്പോൾ എനിക്ക് ക്യാരക്ടറിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ കഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു, തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരു നല്ല കാര്യത്തിലൂടെ തുടങ്ങിയ അത് സിനിമ ഇപ്പോൾ റിലീസ് ആകുമ്പോഴത്തേക്ക് അപ്പോൾ അതിൻ്റെ ലാഭവിഹിതം ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത് വളരെയധികം തൃപ്തികരമായ ഒരു കാര്യമാണ്. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ പറ്റി എന്ന് പറയുന്നത് വളരെയധികം തൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്.
പറ്റിയാണ്.
Thank you.